അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനാദരവുള്ള സാദാത്തുക്കളെ, ഒന്നിരായ ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദര സഹോദരിമാരെ, മുഅ്മിനുകളെ, ജഗനിയന്താവായ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു മിഅ്റാജ് രാവിന് കൂടി സാക്ഷ്യം വഹിക്കാൻ നമുക്ക് അവസരം ലഭിച്ചു. അൽഹംദുലില്ലാഹ്. വർഷങ്ങളായി ദാറുൽ ഹുദാ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ ഈ അനുഗ്രഹീത രാത്രിയിൽ നടത്തി വരാറുള്ള ദിക്ർ ദുആ സമ്മേളനമാണ് ഈ വർഷവും നാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിസരത്തിലുള്ള സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു മുബാറക്കായ അനുഗ്രഹീതമായ മജ്ലിസ. വർഷത്തിൽ ഈ രാത്രി ഇവിടെ വന്ന് അതിൽ പങ്കെടുത്ത് മഹാത്മാക്കളായ ആലിമീങ്ങളുടെയും സാദാത്യങ്ങളുടെയും മഹത്തുക്കളുടെയും നേതൃത്വത്തിൽ അണിനിരക്കുക എന്നത് ഒരുപാട് ആളുകളുടെ മനസ്സിലെ വലിയ ഒരു മോഹമാണ്. കാര്യമായ പ്രചരണമില്ലെങ്കിലും പത്രകോളങ്ങളിലോ വാർത്താമാധ്യമങ്ങളിലോ ഇതേക്കുറിച്ചുള്ള പ്രചരണം നടത്തിയില്ലെങ്കിലും ഇത് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. സമീപ നാടുകളിൽ നിന്ന് മാത്രമല്ല, ഇരുപത്തിയഞ്ചും മുപ്പതും നാൽപ്പതും കിലോമീറ്റർ അകലെയുള്ള സ്ഥലങ്ങളിലെ നിന്നും സ്ത്രീകളും പുരുഷന്മാരും നമ്മുടെ ഈ അനുഗ്രഹീത മജ്‌ലിസിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾക്ക് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വളരെ പെട്ടെന്ന് പോകേണ്ടതുള്ളതിനാൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മഹത്തുക്കളായ പണ്ഡിതന്മാർക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്റെ കർത്തവ്യം. ഇന്ന് മിഅ്റാജ് രാത്രിയാണ്. വർഷത്തിലൊരിക്കൽ മാത്രം നമ്മിലേക്ക് കടന്നു വരുന്ന മഹാനായ അന്ത്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിന് ഏറ്റവും ഏറെ കുളിർമയേകിയ ലഭിച്ചു ശത്രുക്കളുടെ എതിരാളികളുടെ ശക്തമായ മർദ്ദനങ്ങൾക്കും അക്രമങ്ങൾക്കും വിധേയനായി മനസ്സ് പടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിച്ചിരുന്ന തന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയും സത്യനിഷേധികളിൽപ്പെട്ടവനാണെങ്കിലും തന്റെ മൂത്താപ്പയായ അബൂ താലിബിന്റെ പുറമെ നിന്നുള്ള സഹായങ്ങളും നബി തങ്ങൾക്ക് ഏറെ സമാധാനം നൽകിയിരുന്നു. അവ രണ്ടുപേരും തലേന്നും പിറ്റേന്നുമായി മരണപ്പെട്ടതിനാൽ ആകെ അസ്വസ്ഥനായി ടെൻഷനായി കഴിഞ്ഞുകൂടേണ്ടി വന്ന നബിതങ്ങൾ ത്വായിഫിലേക്കൊരു യാത്ര പോയി. സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടിയ ത്വായിഫിലേക്ക് പോയത്. പക്ഷേ അവിടെയുള്ള ആളുകൾ മക്കക്കാരേക്കാൾ വളരെ മോശപ്പെട്ട പെരുമാറ്റമാണ് നബിതങ്ങളോട് കാണിച്ചത്. നിക്കക്കള്ളിയില്ലാതെ അവിടെ നിന്ന് വീണ്ടും മക്കയിലേക്ക് തിരിച്ചു വരികയും ഇനി എന്ത്, ഇനി ആരുണ്ട് സഹായിക്കാൻ, ഇനി ഏത് മാർഗം സ്വീകരിക്കണം എന്ന നിലയിൽ കഷ്ടപ്പെട്ട് മാനസിക ടെൻഷനിലായി കഴിഞ്ഞുകൂടുന്ന നേരത്ത് നബിയെ താങ്കൾ ഞാൻ കൈവടിഞ്ഞിട്ടില്ല എന്നറിയിക്കുന്ന രൂപത്തിൽ അള്ളാഹു ഇങ്ങനെ ഒരു സ്റ്റഡി ടൂർ സംഘടിപ്പിച്ചിരിക്കുന്നത്. മഹാനായ നബി തങ്ങളെ സംബന്ധിച്ചിടത്തോളം മക്കയിൽ നിന്ന്, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പലസ്തീനിലെ മസ്ജിദുൽ അക്സയിലേക്കും അവിടെ നിന്ന് ഏഴാകാശങ്ങളും അതിലപ്പുറം പല അപ്രാപ്യ മേഖലകളും തണ്ടിക്കടന്നു അള്ളാഹുമായി നേരിൽ കണ്ട് സംസാരിച്ചു നിസ്കാരം നിർബന്ധമാക്കി നാട്ടിൽ വന്നു. കൂടുതൽ ആവേശത്തോടെ, മനക്കരുത്തോടെ, ഹിമ്മത്തോടെ, സ്ഥൈര്യത്തോടെ ദീനീ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ഒരു യാത്രയായി അള്ളാഹു അത്ഭുതകരമായ രൂപത്തിൽ ഇത് സംഘടിപ്പിക്കുകയുണ്ടായി. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും നബിതങ്ങൾ സന്തോഷിച്ച രാത്രിയാണെന്ന് ഓർക്കുമ്പോൾ ആ രാത്രിയിൽ എങ്ങനെയെങ്കിലും സന്തോഷിക്കുകയും നന്മ ചെയ്യുകയും സുഹൃതങ്ങളുമായി റബ്ബിലേക്ക് അടുക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനാലാണ് ബഹുമാനപ്പെട്ട ഹൈദർ ഉസ്താദിന്റെയും ബഹുമാനപ്പെട്ട ഡോക്ടർ ബാപ്പുട്ടി ഹാജിയുടെയും നവ്വറല്ലാഹു മറാഖിദുഹും അവരുടെ ഒക്കെ ഖബർ ജീവിതം സ്വർഗീയ ജീവിതമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ ഒക്കെ കാലത്ത് തന്നെ വളരെ ഭംഗിയായി ഇത് നടന്നു വരുന്നത്. മുറിയാതെ ഈ സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം നമ്മുടെ പിൻഗാമികളും ഇത് നിലനിർത്തി കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ അനുഗ്രഹീത സംഗമത്തിൽ ഈ അനുഗ്രഹീത വേദി ഉദ്ഘാടനം ചെയ്യുന്നത് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ പൊന്നോമനപുത്രൻ ബഹുമാനപ്പെട്ട സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. സമയത്തിന് തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരെ ആദരവോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുക. ഈ അനുഗ്രഹീത സംഗമത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് സ്ഥാപനത്തിന്റെ വൈസ് ചാൻസലർ കൂടിയായ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവറുകളാണ്. മഹാനവറുകളെയും ഈ വേദിയിലേക്ക്, ഈ സംഗമത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ്, ഈ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട Kunjappu Haji, treasurer K M Saidali Haji, secretary ബഹുമാനപ്പെട്ട യു ഷാഫി ഹാജി തുടങ്ങി നിരവധി ആളുകൾ, തോപ്പിൽ കുഞ്ഞാപ്പു ഹാജി, കാളാവ് സൈദലവി ഉസ്താദ് തുടങ്ങി നിരവധി സാദാത്യങ്ങളും പണ്ഡിതന്മാരും നേതാക്കന്മാരും അണിനിരന്നിട്ടുള്ള ഒരു അനുഗ്രഹീത സംഗമമാണ് ഇത്. അതോടൊപ്പം ഒരു പ്രത്യേക കാര്യം ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ദാറുൽഹുദാക്ക് വേണ്ടി അബുദാബി കാസർഗോഡ് ജില്ലാ കെ എം സി സി സംഭാവന ചെയ്ത കേരള സർക്കാർ ന്യൂനപക്ഷ വെൽഫെയർ കമ്മിറ്റി മെമ്പർ കൂടിയായ സി മുഹമ്മദ് കുഞ്ഞി സാഹിബ്, അദ്ദേഹം നമ്മുടെ വേദിയിലുണ്ട്. അദ്ദേഹം രചിച്ചൊരു കൃതിയുണ്ട്, ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളും സർക്കാർ സേവനങ്ങളും എന്നൊരു കൃതി, ഒരു ബുക്ക്. ആ ബുക്ക് ഇവിടെ വെച്ച്, പുസ്തകം ഇവിടെ വെച്ച് ബഹുമാനപ്പെട്ട തങ്ങളും പ്രകാശനം നടത്തുന്നതാണ്. അദ്ദേഹം തന്നെ ഇവിടെയുണ്ട്. മാത്രമല്ല, ഇവിടെ പഠിക്കുന്ന പി ജി വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും സൗജന്യമായി കെ എം സി സിയുടെ കീഴിൽ അത് വിതരണം ചെയ്യുന്നുമുണ്ട്. അതിന്റെ പ്രകാശന കർമ്മം ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ബഹാവുദ്ദീൻ ഉസ്താദിന് കോപ്പി നൽകി നിർവഹിക്കുന്നവര നിർവഹിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുഹമ്മദ് കുഞ്ഞി സാഹിബിനെയും ഈ അനുഗ്രഹീത വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ രണ്ടാഴ്ച മുമ്പ് നമ്മുടെ സ്ഥാപനവും ഇതിന്റെ സഹസ്ഥാപനങ്ങളിൽ പഠിക്കുന്ന അയ്യായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾ അവർക്കിടയിൽ കലാപരിപാടി സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. സിബാഖ് എന്നാണ് അതിന്റെ പേര്. അന്ന് നടന്ന വിവിധങ്ങളായ പുതുമയാർന്ന പല പരിപാടികളുടെയും ഒരു സി ഡി തയ്യാർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതും ഇവിടെ പ്രകാശനം നൽകപ്പെടുന്നത് പ്രകാശനം ചെയ്യുന്നതാണ്. ബഹുമാനപ്പെട്ട പ്രകാശനം നടത്തുന്നത്. ഇരുവരെയും ഈ അനുഗ്രഹീത സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ കാര്യമായി ഈ ദിവസത്തിൽ ദിക്റുകളുടെയും ദുആകളുടെയും സ്വലാത്തുകളുടെയും ഒക്കെ മഹത്വം പറഞ്ഞു നമുക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ സാധാരണ നൽകി വന്നിരുന്നത് നമ്മുടെ എല്ലാം എല്ലാം എല്ലാമായ ബഹുമാനപ്പെട്ട ശൈഖുനാ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് അവർകളായിരുന്നു. അദ്ദേഹം വലിയ ഒരു ഓപ്പറേഷന് വിധേയനായി അൽഹംദുലില്ലാ ഇപ്പോൾ റെസ്റ്റിലാണ്. ഡോക്ടർമാർ പറഞ്ഞതിനനുസരിച്ച് പൊടിപടലങ്ങളും ഒക്കെയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞതിനാൽ ഇപ്പോൾ റെസ്റ്റിലായതുകൊണ്ട് ഈ വേദിയിലേക്ക് എത്തിച്ചിട്ടില്ല. പൂർണ്ണമായ ആഫിയത്തോടെ ദീർഘായുസ് അല്ലാഹു നൽകുമാറാകട്ടെ. ഇന്നിവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ഫരീദ് റഹ്മാനി കാളികാവാണ്. നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെയും ഈ അനുഗ്രഹീത വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദിക്ർ ദുആക്ക് നേതൃത്വം നൽകുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യരായ പ്രസിഡന്റ് ശൈഖുന കോയക്കുട്ടി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. മഹാനവറുകളെയും സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ പങ്കെടുത്ത സദസ്സിലെത്തിച്ചേർന്ന മുഴുവൻ പണ്ഡിതന്മാരെയും സാദാത്യങ്ങളെയും ഉമറാക്കളെയും മഹത്തുക്കളെയും മുഴുവൻ ആളുകളെയും വളരെ ബഹുമാനപ്പെട്ട ഫസൽ തങ്ങൾ അദ്ദേഹമാണ് സ്റ്റേജിലേക്ക് കയറി വന്ന മഹാനവറുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മുഴുവൻ ആളുകൾക്കും സ്വാഗതം ആശംസിച്ച് വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.